ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. മിശ്കാത്തുൽ മസാബീഹ് 53-ാമത്തെ ക്ലാസ്സാണ്. അത് തുടർച്ചയായി കാണുകയാണ്. അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൽമുമായി ബന്ധപ്പെടുക നമ്മുടെ മനസ്സിന് വലിയ ചേഞ്ച് ഉണ്ടാക്കി തരുന്ന ഭാഗങ്ങളാണ്. നമുക്ക് തുടർന്ന് കാണാം. അൽ ഫസ്ലു സാനി, രണ്ടാം ഫസ്ലാണ് നമ്മൾ ചർച്ചയിലേക്ക് വരുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യഅഖുദു അന്നി ഹൗലാഇൽ കലിമാത്ത് ഫയഅമലു ബിഹിന്ന ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന. നബി തങ്ങൾ ചോദിച്ചു, ആരാണ് എൻ്റെ അടുത്ത് നിന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന ഈ കലിമാത്തുകളൊന്ന് പഠിച്ചെടുക്കുക, എന്നിട്ട് ഫയഅമലു ബിഹിന്ന, അത് അവൻ അമല് ചെയ്യണം, ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഖുൽതു അന യാ റസൂലല്ലാഹ്, ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ നബിയെ. ഫഅഖദ ബിയദി, എന്നിട്ട് എൻ്റെ കൈ പിടിച്ചു. ഫഅദ്ദ ഖംസൻ, അഞ്ച് കാര്യം നബി തങ്ങൾ എണ്ണിത്തന്നു. എന്നിട്ട് എണ്ണി പറഞ്ഞു. ഫഖാല ഇത്തഖിൽ മഹാരിം തകുൻ അബദന്നാസ്, നീ ഹറാമായ കാര്യങ്ങൾ സൂക്ഷിക്കണം, എന്നാൽ നീ വലിയ ആബിദാണ്. വർള ബിമാ ഖസമല്ലാഹു ലക്, അള്ളാഹു നിനക്ക് വീതിച്ചു തന്നത്, നിനക്ക് വിഹിതം വെച്ച് തന്നത് നീ തൃപ്തിപ്പെടുക. എന്നാൽ തെക്കുൻ അഗ്നന്നാസ്, നീ ജനങ്ങളിലെ വലിയ ധനികനാണ്. വാഹ്സിൻ ഇലാ ജാരിക്, നിന്റെ അയൽവാസിക്ക്, നിന്റെ സഹപാഠിക്ക് അല്ലെങ്കിൽ നിന്റെ കൂടെ ഉള്ള ആൾക്ക് നീ ഗുണം ചെയ്യുക. തെക്കുൻ മൂമിന, നീ ശരിയായ മുഅ്മിനാകുന്നതാണ്. വാഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക്, നിനക്കിഷ്ടപ്പെടുന്നത് നീ ജനങ്ങൾക്കും ഇഷ്ടപ്പെടുക. തെക്കുൻ മുസ്ലിമ, എന്നാ നീ നല്ല മുസ്ലിമാകും. വലാ തുക്സിരിൽ ളിഹ്ക, നീ വല്ലാതെ പൊട്ടിച്ചിരി വർദ്ധിപ്പിക്കൽ. ഫൈന്ന കസ്റത്തൽ ളിഹ്ക് തുമീതുൽ ഖൽബ്, ഈ പൊട്ടിച്ചിരിക്കുന്നത്, കൂടുതലായി ചിരിക്കുന്നത് മനസ്സിനെ മരവിപ്പിച്ചു കളയും. റവാഹു അഹ്മദ് തുർമുദി വഖാല ഹാദാ ഹദീസുൻ ഗരീബുൻ. ഇപ്പോ നിങ്ങൾ പഠിപ്പിച്ച അഞ്ച് കലിമത്താണ് ഇത്. ഒന്നുകിൽ അമല് ചെയ്യണം, അതല്ലെങ്കിൽ അത് ഉള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അവിടെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ എന്ത് ചെയ്യണം, അഥവാ നമുക്കൊരു വിഷയം എവിടെയെങ്കിലും അത് പ്രയോഗമാകുന്നില്ല എന്നൊക്കെ തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. ഫാഖദ ബിയദി, നബിതങ്ങൾ എന്ത് ചെയ്തു? നബിതങ്ങള് എന്റെ കൈ പിടിച്ചു. എന്നിട്ട് ഈ അഞ്ച് കാര്യങ്ങൾ എണ്ണി പറഞ്ഞു തന്നു. ഇത്തഖിൽ മഹാരിം, ഹറാമുകൾ സൂക്ഷിക്കുക.
വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും അത് സൂക്ഷിക്കണം, അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാതിരിക്കണം. ഇതിലാ ഇബാദത്ത് അഫ്ളലു മിനൽ ഖുറൂജി അൻ അഹദത്തിൽ ഫറാഇൽ. അതുപോലെ ഈ ഫർള് ഒഴിവായി പോകുന്നതൊക്കെ മഹാരിമാണല്ലോ, അതൊക്കെ ഉപേക്ഷിക്കുക, അപ്പൊ ഫർളൊക്കെ ചെയ്യുക, ഹറാം ഉപേക്ഷിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. വഅവാമന്നാസി യത്റുകൂനഹാ വയഅതനൂന ബികസ്റത്തിൻ നവാഫിലി ഫയദീഊന യുളീഊനൽ ഉസൂല വയഖൂമൂന ബിൽ ഫളായിൽ. അപ്പൊ ചില ആൾക്കാരൊക്കെ ഫർളുകൾ പരിഗണിക്കാതെ സുന്നത്തുകൾ ചെയ്യുന്നവരുണ്ട്. അവിടെ ഫർളുകൾ പരിഗണിക്കണം, അതും പഠിപ്പിച്ചു കൊടുക്കണം, അത് വലിയ വിഷയമാണ്. ഫറുബമാ യകൂനു അലാ ശഖ്സിൻ ഖളാഉ സലവാത്തിൻ, ചിലപ്പോ ചില ആൾക്കാർക്കൊക്കെ കുറെ ഫർള് നിസ്കാരം ഖളാ ഉണ്ടാവും. വയഗ്ഫുലു അൻ അദാഇഹ, അത് ഖളാ വീട്ടാൻ അവർ ശ്രദ്ധിക്കുന്നില്ല. വയത്ലുബു ഇൽമൻ ഔ യജ്തഹിദു അമലൻ ഫി തവാഫിൻ വ ഇബാദാത്തിൻ നഫ്ലിൻ, എന്നിട്ട് ഇങ്ങനെ സുന്നത്തായ ഉംറ, സുന്നത്തായ തവാഫ്, സുന്നത്തായ മറ്റു കാര്യങ്ങൾ ചെയ്തിങ്ങനെ പോവുകയാണ്, അല്ലെങ്കിൽ ഇൽമു തേടി പോവുകയാണ്. ഫർള് വീടിയിട്ടാണ്, ഫർള് ചെയ്തിട്ടാണ് ഇൽമുമായിട്ട് ബന്ധപ്പെടുന്നത്. ഔ യകൂനു അലാ അഹദിൻ മിന സക്കാത്തി, അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കാനുള്ള, ഔ ഹുഖൂഖിൻ നാസ്, ജനങ്ങളുടെ ഹക്ക് ബാക്കിയുണ്ട്. ഫയുത്വീബുൽ ഫുഖറ, എന്നിട്ട് അത് കൊടുക്കാതെ ഫക്കീറിന് ഭക്ഷണം കൊടുക്കുകയാണ്. ഔ യബ്നിൽ മസാജിദ് വൽ മദാരിസ് വനഹ്വഹ, എന്നിട്ട് ഇങ്ങനെ പള്ളിയും മദ്രസയും ഒക്കെ ഉണ്ടാക്കുകയാണ്, സ്വന്തം കടപ്പാടുകൾ ഉണ്ടായിട്ട് അത് നോക്കാതെ അങ്ങനെ ചെയ്യുന്നവരായി മാറരുത്. അല്ല തഅബീറ ബിൽ ഇത്തിഖാഇ ഇഅ്തിനാഅൻ ലിജാനിബിൽ ഇഹ്തിമാഇ അലാ ഖായിദത്തിൽ ഹുകമാഇ ഫി മുആലജത്തി ദാഇ ബിദ്ദവാ. അതായത് അവിടെ അതൊരു തത്വവും കൂടിയാണ്. എന്ത്, ഒരാള് ചികിത്സിക്കേണ്ടത്, രോഗത്തിന് ചികിത്സിക്കേണ്ടത് മരുന്നുകൊണ്ടാണല്ലോ എന്ന ആ ഒരു തത്വം അതുപോലെ പറഞ്ഞതാണ് ഹറാമ് സൂക്ഷിക്കുക എന്ന് പറയുന്നത്. വർള ബിമാ ഖസമല്ലാഹു ലക, അള്ളാഹു തന്നത് തൃപ്തിപ്പെടുക. സവാഉ യഖൗലക ബിവാസിത്തത്തി മഖ്ലൂഖിന ബിഗൈരിഹ, അത് പടപ്പ് മുഖേന കിട്ടിയാലും ശരി, സ്വന്തം കിട്ടിയാലും നേരെ കിട്ടിയാണെങ്കിലൊക്കെ അള്ളാഹു ആണ് തരുന്നവൻ എന്ന ചിന്ത ഉണ്ടാവുക. എന്നിട്ട് അതിൽ തൃപ്തിപ്പെടുക. തകുൻ അഗ്നന്നാസ്, എന്നാൽ നീ വലിയ ആളാകും. സഅല ശഖ്സുൻ അസ്സയ്യിദ അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി അനിൽ കീമിയ ഫഖാല ഹിയ കലിമത്താനി ഉത്റുഹിൽ ഖൽഖ അൻ നദ്രിക വഖ്തഅ തമഅക അനില്ലാഹി അൻ യുഅതിയക ഗൈറ മാ ഖസമ ലക. അതൊരു രണ്ട് കലിമത്താണത്. നീ നിന്റെ നോട്ടത്തിൽ നിന്ന് പടപ്പുകളെ ഒഴിവാക്കുക. എന്നിട്ട് അള്ളാഹു നിനക്ക് തരുന്ന ആ ഒരു മോഹം, അള്ളാഹു തരുന്നതിനെ കുറിച്ചുള്ള മോഹം അത് മുറിച്ചു കളയുക. അള്ളാഹു നിനക്ക് തന്നതല്ലാത്ത ഒന്നിലേക്ക് നോക്കാതിരിക്കുക, തന്ന തന്നെ മതി എന്ന് തീരുമാനിക്കുക. ഖാല സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലി അലൈഹി റഹ്മത്തുൽ ബാരി اعلم أن القسم لا يفوتك بترك الطلب وما ليس يقسم لا تناله بحرصك في الطلب والجد والاجتهاد. നിനക്ക് കണക്കാക്കിയതൊന്നും നഷ്ടപ്പെട്ടു പോകൂല, കണക്കാക്കാത്തത് നീ എത്ര അധ്വാനിച്ചാലും കിട്ടൂല. ഫസ്ബിർ വൽസമിൽ ഹാല വർള ബിഹി ലിയർള അൻകദുൽ ജലാൽ. നീ നല്ലൊരു ഉറച്ചു നിൽക്കുക, ഹലാലായതിൽ ഉറച്ചു നിന്നിട്ട് പണിയെടുക്കുക, എന്നാൽ അള്ളാഹു നിന്നെ തൃപ്തിപ്പെടും. വഅഹ്സിൻ ഇലാ ജാരിക് ഐ വലു അസാ ഇലൈക്, ഇങ്ങോട്ട് അവൻ മോശമായി പെരുമാറിയാലൊക്കെ അങ്ങോട്ട് എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പെരുമാറണം. ഇങ്ങോട്ട് എങ്ങനെയെന്ന് നോക്കിയിട്ടല്ല അങ്ങോട്ട് നല്ലോണം പെരുമാറേണ്ടത്. എന്നാൽ തക്കുൻ മുഅ്മിന മുഅ്മിനൻ കാമിലൻ ഐ മുഅ്തിയല്ലഹുൽ അംന, അവന് അമ്ന് നൽകുന്നവൻ എന്ന അർത്ഥമുണ്ട് മുഅ്മിൻ, അമ്ന്. അതുപോലെ ശരിയായ മുഅ്മിൻ എന്ന അർത്ഥമുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യഅ്മന ജാറുഹു ബവാഇഖഹു എന്ന ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിന്റെ അർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ അങ്ങനെ ആശയം. വഅഹിബ്ബ ലിന്നാസി, പൊതുവെ ജനങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുക, മാ തുഹിബ്ബു ലിനഫ്സിക് മിസ്ല മാ തുഹിബ്ബുഹു തുഹിബ്ബുഹു ലക ഖാസത്തൻ, നിനക്ക് പ്രത്യേകം നീ ഇഷ്ടപ്പെടുന്നത് പോലെ, ഹത്താ തുഹിബ്ബുൽ ഈമാന ലിൽ കാഫിരി വതൗബത ലിൽ ഫാജിരി വനഹ്വ ദാലിക്, ഒരു മോശക്കാരന് തൗബ ഉണ്ടാകുന്നത് നീ ഇഷ്ടപ്പെടണം, ഒരു അവിശ്വാസിക്ക് ഈമാൻ ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടണം, അങ്ങനെയുള്ളവനാകണം. ഇതൊക്കെ എനിക്ക് കിട്ടി ഞാനായി എന്ന് ചിന്തിക്കരുത്, അവനക്കും കിട്ടണം എന്ന് ആഗ്രഹിക്കുക. എന്നാൽ തക്കുൻ മുസ്ലിമ, നീ ശരിയായ മുസ്ലിമാകാം, മുസ്ലിമൻ കാമില. ഹാദൽ ഹദീസ് അഅമ്മു മിന ഹദീസി അൽ മുസ്ലിം അൻ സലിമൽ മുസ്ലിമൂന ലിസാനിഹി വയദിഹി എന്നതിനേക്കാൾ കുറച്ചും കൂടി ആശയമുള്ള ഒരു ഹദീസാണ്. ഫല്ലദ്ഹറു ഫീമാ യത്തദഹു ഹദീസു ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി എന്ന ഹദീസുണ്ട്. വലാ തുക്സിരിൽ ലഹ്ക, നീ എന്ത് ചെയ്യരുത്, ചിരി വർദ്ധിപ്പിക്കരുത്. ഐ തകുൻ ത്വയ്യിബൽ ഖൽബി വഹയ്യൻ ബിദിക്രി റബ്ബി, അള്ളാഹുവിനെ ഹയ്യൻ ബിദിക്രി റബ്ബി, അള്ളാഹുവിനെ ഓർത്തിട്ട് എപ്പോഴും സജീവമാകുക. ഫൈന കസ്റത്ത് അല്ലിഹ്കി തുമീത്തുൽ ഖൽബ ഐ മൂരിസത്തുൽ ലിൽ ഗഫ്ലത്തി അനിൽ ഇസ്തിഅദാദി ലിൽ മൗതി വമാ ബഅദഹു മിന അസ്സാദി ലിൽ മആദ്. എപ്പോഴും ഇങ്ങനെ ചിരിയും ആഹ്ലാദവുമായിട്ട് കഴിയേണ്ടവനല്ല മനുഷ്യൻ. മനുഷ്യനെ ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് കഴമ്പില്ലാത്ത ആസ്വാദനത്തിലേക്ക് പോകരുത്. തുമീത്തുൽ ഖൽബ, അത് മനസ്സിനെ മരിപ്പിച്ചു കളയും. ഇൻകാന ഹയ്യൻ വയസീദു ഇസ്വിദാദൻ ഇൻകാന മൈത്തൻ, അത് കൂടുതൽ കൂടുതൽ കറുത്ത് കറുത്തു പോകും. അപ്പോ ഉള്ള സമയം ഉപയോഗിക്കാൻ പറ്റണം പരമാവധി.
അള്ളാഹുവിന്റെ ചിന്ത, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത ഉള്ളവനാകണം. പടപ്പുകൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്ന ചിന്തയുള്ളവരാകണം. മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം എന്ന ചിന്തയുള്ളവരാവുക. ഇതാണ് ശരിക്കും ഒരു വിശ്വാസിയുടെ ശരിയായ കൈമുതല്. അള്ളാഹു അത് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരമാവധി ഇത് കാണുമ്പോൾ നല്ല നിയ്യത്തോടെ നമ്മൾ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ഇതിന്റെ ഒരു പ്രചാരകരായി മാറുക. ഓരോ ദിവസവും പുതിയ ഒരാൾക്കെങ്കിലും ഇത് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. യൂട്യൂബിൽ നിന്നൊക്കെ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെ കാണാം. എന്നാൽ പുതുതായി വരുന്ന വീഡിയോകളൊക്കെ കാണാൻ പറ്റും ഇൻഷാ അള്ളാഹ്.